Welcome back to ARS Traveler. അപ്പോൾ ഇന്ന് നമ്മൾ മൂരാട് മുതൽ പയ്യോളി വരെയുള്ള ദേശീയപാതയിലെ പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞ്, മഴക്കാലം കഴിഞ്ഞ് എന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഇപ്പോൾ ഒരു നവംബറൊക്കെ ആകുമ്പോൾ സത്യത്തിൽ മാർച്ചിലെ ഒരു സൂര്യൻ ഉദിക്കുമ്പോഴുള്ള ആ ഒരു ചൂടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം നല്ല റോഡിലൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ 6 വരിയൊക്കെ ആയതിനു ശേഷം ഒരു തണൻമരങ്ങൾ പോലും റോഡിലില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം ബൈക്കിൽ യാത്ര ചെയ്യുക എന്നത്, നട്ടുച്ചക്കൊരു ബൈക്കിൽ യാത്ര ചെയ്യുക എന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അപ്പം അതിനിടയിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ടാസ്ക്കാണ്. അപ്പം നല്ല സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതേപോലെ പയ്യോളിയിലെ ചില വർക്കിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ നമ്മൾ എടുത്ത് കാണിച്ചുകൊണ്ടുള്ള നല്ല വീഡിയോ ആണ്. അപ്പോൾ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്.
ഇപ്പോൾ നമ്മൾ മൂരാട് പാലം കഴിഞ്ഞ് ഓയിൽ മില്ല് ഭാഗത്തിൻ്റെ അപ്രോച്ച് റോഡ്, ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പയ്യോളി വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂരാട് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അതായത് പയ്യോളിയിൽ നിന്ന് മൂരാട് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ച.
ഇനി നമ്മൾ മൂരാട് ഭാഗത്തു നിന്ന് നേരെ ഓയിൽ മില്ല്, അയിനിക്കാട്, പയ്യോളി ഈ ഭാഗത്തേക്കാണ് പോവാണ്. അപ്പോൾ നമ്മളെ ഓയിൽ മില്ല് ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ 6 വരിയുടെയും താറിങ് നേരത്തെ കഴിഞ്ഞാണ്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. അണ്ടർ പാസേജിൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ താറിങ് ചെയ്യാനുള്ള വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ തന്നെ അണ്ടർ പാസേജ് കഴിഞ്ഞ് നമ്മൾ അയിനിക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്ത് ഏതാണ്ട് ഒരു പരുവത്തിൽ മണ്ണടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളെ ഫ്രിക്ഷൻ വാൾ സ്ഥാപിക്കാനുള്ള വർക്കാണ്. അത് ഫ്രിക്ഷൻ വാളും അതോടൊപ്പം തന്നെ ഇതിൻ്റെ മുകളിൽ താറിങ്ങും കുറച്ച് മണ്ണ് ഈ ഭാഗങ്ങളിൽ, അതായത് നമ്മളെ മഹീന്ദ്രയുടെ ഷോറൂമുണ്ട്, ആ ഷോറൂമിൻ്റെ ഈ ഒരു സെൻട്രൽ ഭാഗത്ത് ഇവിടെ കുറച്ച് മണ്ണ് അടിക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇരു സൈഡിലെയും പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ കെട്ടി അതിൻ്റെ സർവീസ് റോഡും ചേർന്നിട്ടുള്ള ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിനുള്ള ഒരു പ്രവർത്തനമാണ്, അതിനുള്ള സജ്ജമായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ ഇരിങ്ങൽ പാറയുടെ ആ ഒരു പ്രദേശമാണിത്. ഇനി അടുത്തത് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാങ്ങൂൽ പാറയാണ്. മാങ്ങൂൽപ്പാറ ബസ് സ്റ്റോപ്പിൻ്റെ പരിസരത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ മാങ്ങൂൽപ്പാറ ഭാഗത്തു നിന്ന് ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നേരത്തെ താറിങ് കഴിഞ്ഞതായിരുന്നു. അതിനുശേഷം കുറച്ച് വർക്ക് ഈ ഭാഗത്ത് ബാക്കിയുള്ള ആ ഒരു പ്രദേശത്ത് കുറച്ച് മണ്ണൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡ് ഒക്കെ, സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ സർവീസ് റോഡിലൂടെയും അതോടൊപ്പം തന്നെ വടകര ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ 6 വരിയിലെ 3 വരിയുടെ ഏതാനും ചില ഭാഗങ്ങളിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സർവീസ് റോഡിൻ്റെ ഭാഗത്തു കൂടിയും പാസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും.
നമുക്ക്
പില്ലറിൻ്റെ മുകളിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഗേഡറുകൾ. അതേപോലെ തന്നെ ഇരിങ്ങൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് അവിടെ ഒരു അണ്ടർ പാസേജ്, നേരത്തെ ഈ അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞൊക്കെ സമരം ചെയ്തിരുന്നു. അതിനുശേഷം അണ്ടർ പാസേജ് സാങ്ഷൻ ആയിട്ടുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് താഴ്ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കാഴ്ച കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുള്ള പുതിയ under passage, light vehicle under പാസേജാണ്. നേരത്തെ താറിങ്ങും അതോടൊപ്പം തന്നെ കഴിഞ്ഞ് ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അണ്ടർ പാസേജിന് ശേഷം സമരം ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇവിടെ അണ്ടർ പാസേജ് സാങ്ഷനായി. നേരത്തെ ഉണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ പൊളിച്ച് മാറ്റി. അപ്പം നമ്മൾ മടപ്പള്ളി ഭാഗത്ത്, സോറി മടപ്പള്ളിയല്ല കുഞ്ഞിപ്പള്ളി ഭാഗത്ത് അണ്ടർ പാസേജ് ആളുകൾക്ക് നടന്നു പോകാനുള്ള നടപ്പാത വേണമെന്ന് സമരം ചെയ്യുമ്പോൾ അത് ബോധപൂർവം നൽകാതിരിക്കുന്നതാണ് എന്ന് ഈ ഒരു വർക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. കാരണം വർക്ക് കഴിഞ്ഞ പ്രദേശമാണ്. ആ കഴിഞ്ഞ പ്രദേശത്ത് നമ്മളെ വാഗാടിന് അണ്ടർ പാസേജ് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുഞ്ഞിപ്പള്ളി ഭാഗത്തുള്ള ആ ടൗണിൽ ജനങ്ങൾക്ക് റോഡ് ക്രോസ് ചെയ്യാൻ ആവശ്യമായ ചെറിയൊരു നടപ്പാതം അനുവദിക്കാൻ കഴിയും. പക്ഷേ അത് നൽകിയിട്ടില്ല എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ ജസ്റ്റ് ഓർക്കുകയാണ്. അപ്പോൾ നമ്മളെ പയ്യോളിയിൽ നിന്ന്, സോറി നമ്മളെ ഇരിങ്ങലിൽ നിന്നും അയിനിക്കാട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് എക്സ്പാൻഡഡ് ബീമുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6 വരി ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ആ ഒരു വൃത്തിയും വെടുപ്പൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു കാഴ്ചയാണുള്ളത്. ഇനി നമ്മൾ കളരിപ്പടി അയനിക്കാട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് എക്സ്പാൻഡഡ് ബീമുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചത് കാരണം 6 വരി ഇപ്പോൾ സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു സാഹചര്യമാണ്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പയ്യോളിയിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള എക്സ്പാൻഡഡ് ബീമുകളാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചത്. അതേപോലെ വടകരയ്ക്ക് ആവശ്യമായിട്ടുള്ള എക്സ്പാൻഡഡ് ബീമുകളും ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിനിടയിൽ നമ്മൾ കളരിപ്പടി ഭാഗത്ത് വലിയൊരു പ്രശ്നം നിലവിൽ സർവീസ് റോഡിനകത്തിരിക്കുന്നുണ്ട്. ആ കാഴ്ച കൂടി നമ്മൾ കാണിച്ചു തരാം.
ഇരിങ്ങൽ കഴിഞ്ഞ് നമ്മളെ കളരിപ്പടി ഭാഗത്തുള്ള റോഡ് ചുരുങ്ങി നിൽക്കുന്ന, സാധാരണ ഇപ്പോൾ സർവീസ് റോഡ്, നേരത്തെ സർവീസ് റോഡ് വൺ വേ ആണെന്ന് എല്ലാ ആളുകളും ധരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സർവീസ് റോഡ് വൺ വേ അല്ല, ടു വേ ആണ് എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് NHA അധികൃതരൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ടു വേയിൽ എങ്ങനെ ഇതിലെ യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. കാരണം നിലവിൽ 7 മീറ്ററാണ് സർവീസ് റോഡ്. എന്നാൽ ഇവിടെ 7 മീറ്റർ പോയിട്ട് ഒരു 3 മീറ്റർ 4 മീറ്ററേ ഉള്ളൂ. 7 മീറ്ററിൻ്റെ പകുതിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമ്മളിപ്പോൾ വാഹനം കയറി വരുമ്പോൾ നമ്മൾ സൈഡിലേക്ക് മാറി നിൽക്കണം. അപ്പോൾ ഒരു ടോറസ് വരുന്നുണ്ടോ? ഇപ്പോൾ ടോറസ് വരുമ്പോൾ നമ്മൾ പറമ്പിലേക്ക് കയറി നിൽക്കണം. ആളുകൾക്ക് നടന്നു പോകാൻ പോലുള്ള സ്പേസ് ഇവിടെ ഇല്ല. ഈ ഒരു 100-150 മീറ്റർ പരിധിയിൽ മാത്രമാണ് ഈ രീതിയിൽ റോഡ് ചുരുങ്ങിക്കിടക്കുന്നത്. അപ്പോൾ നമ്മളെ വാഹനങ്ങൾ പോലും പോകുന്നത് ഇവിടെയുള്ള ഡ്രൈനേജിൻ്റെ സ്ലാബിൻ്റെ മുകളിലൂടെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്ത് റോഡ് ചുരുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച. ഈ റോഡ് ചുരുങ്ങിക്കിടക്കുകയാണ്. ഒന്നുകിലും നമ്മളെ ഈ അലൈൻമെൻറ്റ് ചെയ്യുന്ന സമയത്ത് വാഗാടോ ആരോ പുട്ടടിച്ചു. അതായത് 7 വരി 7 മീറ്റർ വീതി എന്ന് പറയുന്നത് നിങ്ങൾ ശരിക്കും ഞാൻ കഴിഞ്ഞത് ഇത് വീഡിയോയിൽ ചെയ്തിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മളൊരു മീറ്റർ വെച്ച് അളന്നാൽ പോലും 4 മീറ്റർ എങ്ങനെയായാലും നമുക്ക് കിട്ടുള്ളൂ. ഇത് ആരാണ് പുട്ടടിച്ചതെന്ന് മനസ്സിലായി. ഒരുപക്ഷെ നമുക്ക് ഹൈവേ NHI ഇവിടെയൊക്കെ 7 മീറ്റർ വീതിയുള്ള സ്ഥലം എടുത്ത് കാണും. അപ്പോൾ ഈ ബന്ധപ്പെട്ട അധികൃതർക്ക് സ്ഥലം കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം പിന്നെ ഇവിടെ വീതി കുറഞ്ഞു പോയത്. എന്തായാലും വാഗാട് എന്ന് പറയുമ്പോൾ വാഗാടിൻ്റെ വാഹനം തന്നെ വരുന്നുണ്ട്. പറമ്പിൽ കയറി നിൽക്കണം, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ പറമ്പിൽ കയറി കണ്ടോ, നമ്മളിപ്പോൾ പറമ്പിൽ കയറിയത് കൊണ്ട് വാഹനങ്ങൾ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ നിൽക്കാം. നേരെ കണ്ട ബസ് വരുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഈ ഒരു ഭാഗത്ത് മാത്രം ഒരു 100-200 മീറ്റർ മാത്രം പരിധിയിലാണ് ഈ രീതിയിൽ വരുന്നത്. അപ്പോൾ പരമാവധി നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ടത്, കാരണം അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അഴിമതിയാണ് ഇതിനകത്ത് കൃത്യമായിട്ട് നടന്നത് എന്നാണ് ഇത് കാണുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. കാരണം ഇത് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ കളരിപ്പടിയുടെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ ലെഫ്റ്റ് സൈഡ് ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ റോഡിന് വീതിയുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡ് ഈ ബസ് വരുന്ന ഭാഗത്ത് മാത്രമാണ് വീതി കുറവ്. അപ്പോൾ പലതവണ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധയിലെത്തി ഇതൊരു ജനകീയ വിഷയമാക്കി മാറ്റുന്നത് വരെ പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആകാശ കാഴ്ചയിലേക്ക് പോവാണ്.
അപ്പം നമ്മൾ കാര്യങ്ങൾ ഗ്രൗണ്ടിൽ ഇറങ്ങി, ആകാശത്ത് നിന്ന് ഗ്രൗണ്ടിലിറങ്ങി കാണിച്ചു തന്നതാണ്. അപ്പോൾ അലൈൻമെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഫണ്ട് കിട്ടിയിട്ട് ഈ അലൈൻമെൻറ്റ് ചെയ്യുന്നവർ നമ്മൾ ഈ സ്ഥലം ഏറ്റെടുക്കേണ്ട ആളുകൾക്ക് പണം കൊടുക്കാത്തത് കൊണ്ടാണ് അത്തരത്തിൽ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. കാരണം വളരെ കൃത്യമായിട്ടുള്ള ഒരു അഴിമതി അവിടെ നടന്നിട്ടുണ്ട്. അവിടെ മാത്രം 4 മീറ്റർ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മാധ്യമങ്ങളിലും ആ ഒരു വാർത്തയല്ല, അതിനെതിരെ ഒരു പ്രക്ഷോഭം, ഒരു ജനകീയ പ്രക്ഷോഭ പ്രതിഷേധം ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം 7 മീറ്റർ എന്ന് പറയുമ്പോൾ അവിടെ മാത്രം 4 മീറ്റർ ആയി കഴിഞ്ഞാൽ അവിടുന്ന് ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ടുകൊണ്ടാണ് വാഹനങ്ങൾ പോവുക. ആളുകൾക്ക് നടക്കാനുള്ളൊരു സൗകര്യം വേണ്ടേ? എങ്ങനെയാണ് ഈ ഭാഗത്ത് ഈ സർവീസ് റോഡ് ഈ സൈഡിലേക്കും പോകാനുള്ള 2 വേ ആയിട്ടാണ് പ്ലാൻ ചെയ്തതെന്ന് പറയുന്നത്. എങ്ങനെയാണ് അത് പ്ലാൻ 2 വേ ആകുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു അയനിക്കാട്, നമ്മൾ കളരിപ്പടി ഭാഗത്തു നിന്നുള്ള ആ ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അയനിക്കാട് പള്ളി, അയനിക്കാട് ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ കാറ് വരിയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചിലയിടത്ത് നേരത്തെ താറിങ് ചെയ്ത് അതിൻ്റെ 6 വരിയുടെ മുകളിൽ അന്തിമഘട്ട താറിങ്ങും ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അണ്ടർ പാസേജ് വേണം ജസ്റ്റ് കൂടി കാണിച്ചു തരാം നമ്മൾ. ഇതും ജനങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത അണ്ടർ പാസേജാണ്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. അപ്പോൾ DPRനകത്ത് ഉണ്ടായിരുന്നില്ല അണ്ടർ പാസേജ്. സത്യം പറയുകയാണെങ്കിൽ DPR ഒരു ദുരന്തമായിരുന്നു. നമ്മൾ ജനപ്രതിനിധികളൊക്കെ DPR തലയിൻ്റെ അടിയിൽ വെച്ചുകൊണ്ട് തലയണയുടെ അടിയിൽ വെച്ചുകൊണ്ട് കിടന്നുറങ്ങുകയായിരുന്നു എന്ന് നമുക്ക് പല അവസരത്തിലും പലയിടത്തുള്ള വർക്ക് കാണുമ്പോഴും ബോധ്യപ്പെടും. കാരണം വെച്ചാൽ വർക്ക് ചെയ്തെടുത്ത് വീണ്ടും മാറ്റി വർക്ക് എടുക്കേണ്ടി വന്ന ഒരവസ്ഥ. അതിനേക്കാളും ആ രീതിയിൽ നമ്മൾ 6 വരിയുടെ താറിങ്ങൊക്കെ ചെയ്തതിന് ശേഷം പൊളിച്ച് വീണ്ടും അണ്ടർ പാസേജ് നൽകിയതാണ്. അതേപോലെ ഇരിങ്ങലും ആ രീതിയിൽ തന്നെ സംഭവം നടന്നത്. കണ്ണൂർ ഭാഗത്ത് അങ്ങനെ പലയിടത്തും അത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ന്യായമായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യാനുള്ളതാണ് ജനപ്രതിനിധികൾ. ഇതൊക്കെ നോക്കിയും കണ്ടും ജനങ്ങളുടെ ആവശ്യങ്ങളും അവിടെയുള്ള കോളേജുകളും അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ ഇതൊക്കെ ഉണ്ടോ, ആ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് അണ്ടർ പാസേജ് ഉണ്ടോ, ജനങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ MP-മാരായാലും MLA-മാരായാലും വകുപ്പ് മന്ത്രിമാരായാലും ആരായാലും അതൊക്കെ അവർക്കൊക്കെ കാണാൻ കഴിയേണ്ടതുണ്ട്. അല്ലാതെ പാവം ജനങ്ങൾക്ക് DPRൻ്റെ കോപ്പിയൊന്നും ജനങ്ങൾക്ക് കിട്ടൂല. ഇതൊക്കെ ജനപ്രതിനിധികൾക്കാളും കിട്ടും. ആ DPRനകത്ത് നോക്കി വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതാത് സമയത്ത് DPR കൃത്യമായിട്ട് ശ്രദ്ധിക്കാത്തതും ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാതെ കൊടിവെച്ച കാറിൽ ആരായാലും പരസ്പരം പറന്ന് പോയത് മാത്രമാണ് ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ജനങ്ങൾ ബുദ്ധിമുട്ടാനുള്ള പ്രധാന കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇതിനകത്ത് പറയുക. അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ആർക്കും ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല. അപ്പം നമ്മൾ നേരെ പയ്യോളി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നേരത്തെ താറിയും കഴിഞ്ഞതാണ്. പയ്യോളി ഈ ഒരു ഭാഗം നമ്മൾ വാഗാടിൻ്റെ റീച്ചിൽ ആദ്യം താറ് ചെയ്ത പ്രദേശങ്ങളിൽ ഒന്നായിരുന്നു പയ്യോളി ഭാഗത്തുള്ള. അതിന് ശേഷമാണ് വർക്ക് വളരെ മന്ദഗതിയിൽ പോകാൻ തുടങ്ങിയത്. അതേപോലെ തന്നെ നമ്മളിവിടെ ഒരു HP-യുടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഇവിടെ ഒരു കൾവേർട്ടുണ്ട്. ആ കൾവേർട്ടിൻ്റെ വർക്ക് നടക്കാത്തത് വർക്ക് പാതി വഴിയിലായതുകൊണ്ടാണ് വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഇറുമ്പ് വരിവെച്ച് പോലതുപോലെ വളരെ പതുങ്ങി പോവേണ്ടി വരുന്ന സാഹചര്യമുള്ളത്. ഇപ്പോൾ ഇവിടെ നിങ്ങളൊരു HP-യുടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ HP-യുടെ പെട്രോൾ പമ്പിൻ്റെ അതിൻ്റെ മുകളിലുള്ള റൂഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സർവീസ് റോഡിലാണുള്ളത്. അത് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ 1-2 വർഷത്തിന് മുകളിലായെന്ന് തോന്നുന്നു. അത് ഇപ്പോഴും ആ രീതിയിലാണ് നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് കട്ട് ചെയ്യാത്തത് നമുക്കറിയില്ല. ഒരു പക്ഷേ ആ HPക്ക് അത് വേണ്ട നഷ്ടപരിഹാര തുക കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും പയ്യോളി ഭാഗത്തുള്ള നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ് അടുത്തത്. ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പും കഴിഞ്ഞ് HP-യുടെ പെട്രോൾ പമ്പും കഴിഞ്ഞ് നമ്മൾ നേരെ പയ്യോളി ടൗണിൻ്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നേരത്തെ താറിയും കഴിഞ്ഞതാണ്. ആ പയ്യോളി ടൗണിൽ അപ്രോച്ച് റോഡിൻ്റെ തൊട്ട് മുന്നേയുള്ള ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ നേരത്തെ പുല്ലൊക്കെ പിടിച്ച് വളരെ കാട് പിടിച്ചൊരു പ്രദേശമായി നിന്നു. എന്നാൽ ഈ ആഴ്ച ഈ ഭാഗത്തുള്ള കംപ്ലീറ്റ് പുല്ലും കാടൊക്കെ വെട്ടിമാറ്റി ഒന്ന് വൃത്തിയും വെടുപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. ഒരു ബാർബർ ഷോപ്പിൽ പോയൊരു പ്രതീതിയാണ് സത്യത്തിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് വാഗാട് കാര്യമായിട്ട് എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആറി പാനലുകളൊക്കെ നേരത്തെ സ്ഥാപിച്ചതാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് ലെയർ മണ്ണ് കൂടിയും അതോടൊപ്പം തന്നെ അതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാൾ കൂടി സ്ഥാപിക്കാനുള്ള വർക്കായിരുന്നു നടക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനമാണ് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എക്സ്കവേറ്റർ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തും പില്ലർ ഏതാണ്ട് ഏകദേശം പില്ലറുകളും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. അവസാന പില്ലറിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാളേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗേഡർ ഇൻസ്റ്റാളേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഏതാണ്ട് ലെവൽ ചെയ്തു. ഇനി ഈ അപ്രോച്ച് റോഡും നമ്മൾ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള വർക്കും അതേപോലെ നടക്കാൻ ബാക്കിയുണ്ട്. അതിന് ലാസ്റ്റ് ഭാഗത്തുള്ള പില്ലറിൻ്റെ മുകളിലും ഗേഡർ എല്ലാ പില്ലറിൻ്റെ മുകളിലും നമ്മളെ ഈ എക്സ്പാൻഡഡ് ബീമുകൾ സ്ഥാപിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് നടക്കാനുള്ളൊരു പ്രവർത്തനമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. ഇനി ജസ്റ്റ് നമ്മൾ താഴ്ഭാഗത്ത് ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള കാഴ്ചകൾ കൂടി നമ്മൾ കാണിച്ചതിന് ശേഷം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി നൽകുക എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് അതേപോലെ തന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നമ്മളെ പയ്യോളി ടൗണിലെ ആ ഒരു ജംഗ്ഷനാണ്. നമ്മൾ പേരാമ്പ്ര അതേപോലെ കൊളാവിപ്പാലം ഈ ഒരു ഭാഗത്തേക്ക് പോകുന്ന നാല് ഭാഗത്തുനിന്ന് കൂടിയുള്ള ആ ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷൻ്റെ താഴ്ഭാഗത്ത് ടാർ ചെയ്യാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെ ഈ രീതിയിലാണ് പാലത്തിൻ്റെ ചുവട്ടിലുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടോ അതൊക്കെ ഉപയോഗപ്പെടുത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് thanks for watching.